നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. രമേശിനെതിരെ VSന്റെ ശരം. കൃഷ്ണപിള്ള സ്മാരകം തകർത്തതിനു പിന്നിൽ ഗൂഢാലോചന നടത്തിയത് രമേശ് ചെന്നിത്തലയെന്ന് VS. പദ്ധതി നടപ്പാക്കിയത് കോൺഗ്രസുകാർ. പ്രതികൾക്കെതിരെയുള്ള പാർട്ടി നടപടി ശരിയായില്ല. അച്ഛനെയും അമ്മയെയും തല്ലുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. പോലീസ് റിപ്പോർട്ട് പാർട്ടി അവജ്ഞയോടെ തള്ളണമായിരുന്നുവെന്നും VS. സ്പർദ്ധയുടെ സംഘപരിവാർ. മതപരിവർത്തനത്തിൽ നിന്ന് സംഘപരിവാർ സംഘടനകൾ പിന്മാറണമെന്ന് രമേശ് ചെന്നിത്തല. ഇപ്പോൾ ഘർ വാപസിയിലൂടെ നടക്കുന്നത് സംസ്ഥാനത്ത് മതസ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമം. നിർബന്ധിത മതപരിവർത്തനത്തിൽ പരാതി ഉന്നയിച്ചാൽ കേസെടുക്കുമെന്നും ആഭ്യന്തരമന്ത്രി. കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തനമില്ലെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മദ്യം തൊടാതെ വയ്യ, സഭയെ വിടാനും വയ്യ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും താമരശ്ശേരി ബിഷപ്പുമായി കോഴിക്കോട്ട് കൂടിക്കാഴ്ച. മദ്യനയത്തിലെ തിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ സഭയുടെ എതിർപ്പ് മറികടക്കുക ലക്ഷ്യം. തിരുത്തൽ വേണ്ടിവന്ന സാഹചര്യം ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയേലിനെ ധരിപ്പിച്ചു. ചർച്ചയിൽ പൂർണ്ണ തൃപ്തി, വിശദാംശങ്ങൾ വെളിപ്പെടുത്താനാവില്ലെന്നും മുഖ്യൻ. എരിഞ്ഞടങ്ങി 8 ജീവൻ. മുംബൈയിൽ വൻ അഗ്നിബാധയിൽ 8 മരണം, 4 പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. താനെയ്ക്ക് സമീപം ഭീവണ്ടിയിൽ തടി ഡിപ്പോയിലാണ് തീപിടുത്തം. ഡിപ്പോ പൂർണ്ണമായും കത്തിനശിച്ചു.